MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ജൂൺ 2-ാം തീയതി തിങ്കളാഴ്ച മുതൽ 8-ാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ മേടം രാശിയിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ 6-ാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും 7-ാം തീയതി ചൊവ്വ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാൻ ഇടയുണ്ട്. പ്രേമ ബന്ധങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാം നന്നായി ആലോചിക്കുകയും സ്റ്റഡി ചെയ്യുകയും വേണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ സമയത്ത് പഠനത്തിൽ ഒട്ടുമേ അലസത കാണിക്കുവാൻ പാടില്ല. ഗർഭവതികളായ സ്ത്രീകൾ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ജാഗ്രത പാലിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. വിരോധികൾ ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. മാതാവിൻ്റെ കുടുംബാംഗങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ജാഗ്രത കാരണം ധനനഷ്ടങ്ങൾ ഒഴിവാക്കുവാനും സാധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1ഉം 2ഉം പാദങ്ങൾ അടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക ഇടപാടുകളിൽ നല്ല ശ്രദ്ധ വേണം.
കുടുംബത്തെ മുതിർന്നവരുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. അല്ലാത്ത പക്ഷം ധനനഷ്ടങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. വീട്ടിൽ അന്തരീക്ഷം അല്പം ടെൻഷനുള്ളതായിരിക്കും. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. ജോലിസ്ഥലത്തും ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾ ഈ സമയത്ത് പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അലസത പാടെ വെടിയണം. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കല, സാഹിത്യം എന്നീ രംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുമുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തിക ഇടപാടുകളും ചിലവുകളും മറ്റും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. കുടുംബാംഗങ്ങളുമായും എക്സ്പെർട്ടുമായും മറ്റും ആലോചിച്ചിട്ട് വേണം പണമിടപാടുകൾ ചെയ്യുവാൻ. ജോലിസ്ഥലത്തും ഈ സമയത്ത് മെൻ്റലി സ്ട്രോങ് ആയിരിക്കണം. മറ്റുള്ളവരുടെ സഹകരണം ലഭിച്ചില്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടായിരിക്കണം. കോൺഫിഡൻസ് ലെവൽ എപ്പോഴും ഹൈ ആയിരിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കുടുംബാംഗങ്ങളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ സാധ്യതകളുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി ഒത്തൊരുമിച്ച് ഒരു ടീം വർക്ക് മാതിരി കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നിങ്ങളുടെ ഹോബിയിൽ നിന്നും ഇൻകം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. സോഷ്യൽ മീഡിയയിലും നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. രാഷ്ട്രീയ തലത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ചിലവുകളിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അനാവശ്യ ചിലവുകൾ പാടെ ഉപേക്ഷിക്കണം.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വീട്ടിലെ മുതിർന്നവരുമായി കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജോലിസ്ഥലത്തും നിങ്ങൾക്ക് പ്രതികൂലമായി എന്തെങ്കിലും ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെങ്കിൽ വളരെ ശാന്തതാപൂർവം വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. ഈ സമയത്ത് മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ധൃതി പിടിച്ച് തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കുവാനും പാടില്ല. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബസമേതം പൊതുകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും അവരുമൊത്ത് സന്തോഷപൂർവം സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ചിലവുകളിൽ കുറച്ച് കൺട്രോൾ ചെയ്യേണ്ടത് നല്ലതായിരിക്കും. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങൾ നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. ആരെങ്കിലുമായി ഡീലിങ്ങും മറ്റും ചെയ്യുന്നതിന് മുൻപ് എല്ലാം നന്നായി സ്റ്റഡി ചെയ്തിരിക്കണം. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഇത് കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ ചെയ്തു തീർക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ആരെങ്കിലുമായി ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ സംസാരിച്ച് മാറ്റുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ വാരഫലങ്ങൾ. തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ പാർട്ട് 2-ൽ ഞാൻ വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.